അസ്സലാമു അലൈക്കും. വെറും അഞ്ച് മിനിറ്റിൽ രാവിലത്തെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഈവനിങ്ങിലൊക്കെ വരുമ്പോൾ നല്ലൊരു സ്നാക്കായിട്ടോ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കാണാനൊക്കെ എന്താ ഭംഗിയില്ലേ, അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. ഉണ്ടാക്കിയെടുക്കാനായിട്ട് വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ ഇത് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാം. പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല അതിശയിക്കും രുചിയിലും കാണാൻ നല്ല ഭംഗിയിലും ഇത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് ഓരോരുത്തർക്ക് ഓരോ ഒരെണ്ണം എന്ന രീതിക്ക് നമുക്കെടുത്താൽ മതിയാകും. അപ്പോൾ ഏകദേശം ഒരു നാലോ അഞ്ചോ ബ്രെഡിന് നമുക്ക് വേണ്ടത് രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ രണ്ട് കോഴിമുട്ട ഒരു ബൗളിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിതാ ഇതൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ബ്രെഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഫോർ നാല് സൈഡും എന്ത് ചെയ്യണം, ഒരു സ്ക്വയർ ടൈപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ കട്ട് ചെയ്യുന്ന ഭാഗം നമ്മൾ എടുത്ത് വെക്കണം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുണ്ട് ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതാ നല്ലൊരു മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു സ്ക്വയർ ടൈപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു സൂപ്പർ പലഹാരം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ. രാവിലെയൊക്കെ ചില ദിവസങ്ങളിൽ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, അല്ലെങ്കിൽ മടി പിടിച്ച ദിവസമായിരിക്കും അല്ലേ. ചില പിന്നെ നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോണ കുട്ടികൾക്ക് നമ്മൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്താലും അവർക്കൊന്നും വേണ്ടിയല്ല, കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടാവും. എന്നാൽ നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുക്കുക. ഒരുപാട് എണ്ണയിൽ പൊരിക്കുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇത്. അതുകൊണ്ട് യാതൊരു പേടിയും വേണ്ട. നമുക്കിത് മക്കൾക്ക് നല്ല ഈസി ആയിട്ട് രാവിലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവർ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് വയറ് നിറച്ച് കഴിച്ച് സ്കൂളിലോട്ട് പോണത് അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ ഹാപ്പിയാണല്ലേ. ഒപ്പം നമുക്കിത് സ്നാക്കായിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരുമ്പോൾ, പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്താ കൊടുക്കാന്ന് ചെയ്തിട്ട് ആരും ടെൻഷൻ ആവണ്ട. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടെ ഒരു അഞ്ചാറ് ബ്രെഡിൻ്റെ ഇതുപോലെ സ്ക്വയറായിട്ടിതാ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി വേണം, നീളെ അല്ലെങ്കിൽ ഇതിങ്ങനെ പൊട്ടിപ്പോരാനൊക്കെ ചാൻസ് ഉണ്ട്. ഈ ഒരു ബ്രെഡും നല്ല സോഫ്റ്റ് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു രണ്ട് നേന്ത്രപ്പഴം. അത്യാവശ്യം വലിയൊരു നേന്ത്രപ്പഴമാണെങ്കിൽ ഒന്ന് മാത്രം മതിയാകും. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വളരെ ചെറുതാണ് കേട്ടോ. അതിൻ്റെ പേരിലാണ് ഞാനിവിടെ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ആദ്യം നടുകൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. ഇത് ചെറിയ നേന്ത്രപ്പഴമായതുകൊണ്ട് നമുക്കിതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ മൈസൂർ പഴം, റോബസ്റ്റ പഴമൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസാക്കാം.
ഞാനിവിടെ ദാ രണ്ട് പഴം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കനം കുറച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഒരുപാട് കനത്തിലല്ല, കനം കുറച്ചിട്ട് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എത്രത്തോളം ബ്രെഡ് എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് തന്നെ നേന്ത്രപ്പഴത്തിൻ്റെ അളവിലും മാറ്റം വരും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കനം കുറച്ച് ഞാനിതാ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ രണ്ട് കോഴിമുട്ട ഒരു ബൗളിലോട്ടൊന്ന് പൊട്ടിച്ച് വെച്ചിരുന്നല്ലോ, ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പട്ടൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പട്ട മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്ത് തന്നെ അത് ചേർത്ത് കൊടുത്താലും മതി. നമുക്ക് ഈ ഒരു മുട്ടയുടെ ആ ഒരു പച്ച സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ പാലില്ല എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. രണ്ട് ടീസ്പൂൺ നമ്മളെ പാൽപ്പൊടി കയ്യിലുണ്ടാവുമല്ലോ, നമ്മൾ പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോൾ ചായയൊക്കെ ഉണ്ടാക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. ഒരു രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കലക്കിയെടുത്താലും മതിയാകും. ഒരുപാട് വെള്ളത്തിലല്ല കേട്ടോ, ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയെടുക്കുക. ഈ ഒരു സമയം ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരുപാട് പഞ്ചസാരയുടെ ആവശ്യമില്ല. ബ്രെഡിലും അതുപോലെ തന്നെ പഴത്തിലും അത്യാവശ്യം മധുരം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. എങ്കിലും നമ്മളെ മക്കളെ കഴിക്കാനായിട്ട് അത്യാവശ്യം ചെറിയ രീതിയിൽ മധുരം വേണമെങ്കിൽ അവരും ഇത് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പഴത്തിൽ നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ഒരു ടീസ്പൂണെങ്കിലും പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊരു സ്പൂണൊക്കെ വെച്ച് അടിച്ചിടം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം കേട്ടോ. ഈ ഒരു പാനിലോട്ട് ഞാനിതാ ഒരു ഇച്ചിരി കാലില്ല കുറച്ച് നെയ്യാണ് കേട്ടോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് പകരം ബട്ടർ കയ്യിലുള്ളവർക്ക് ബട്ടറും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചട്ടിയിൽ മുഴുവനായിട്ട് തേച്ച് കൊടുക്കുക. ഞാൻ അത്യാവശ്യം വലിയ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് പരിപാടി കഴിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു പാൻ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ മൂന്നോ നാലോ പലഹാരമൊക്കെ ഒപ്പം തന്നെ ഇതുപോലെ ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് ആ ബ്രെഡിൻ്റെ ഫോർ സൈഡും ദാ ഇതുപോലെ ഒന്ന് ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പഴം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഈ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ തീ ഒരുപാട് കൂട്ടി വെച്ചിട്ട് കൊളാക്കി എടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ബ്രെഡൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് അടിഭാഗമൊക്കെ മുരിഞ്ഞ് കിട്ടും. ഒരു മീഡിയം തീയിലിട്ടിട്ട് വളരെ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. എങ്കിലേ നമുക്ക് ഈ ഒരു പഴമൊക്കെ ഇതുപോലെ നിരത്തി വെക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയൊക്കെ പെട്ടെന്ന് ചൂടാകും. ആ ഒരു ചൂടുകൊണ്ട് കൈയൊക്കെ അങ്ങനെ ചൂടായിട്ട് പിന്നെ നമുക്കൊന്നിനും കഴിയൂല കേട്ടോ. പഴമൊക്കെ നന്നായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അപ്പം അത്യാവശ്യം വലിയ പഴമാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നടു നടുവിലൂടെ സെൻറ്റർ കൂടെ ഒരു കട്ട കൊടുത്തിട്ട് രണ്ടെണ്ണീച്ച രണ്ടെണ്ണീച്ചായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. ഇനി നമ്മളിതിന് ശേഷം ചെയ്യാൻ പോകുന്നതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു മുട്ടയും പാലും ഒക്കെ മിക്സ് ആക്കിയതുണ്ടല്ലോ, അതൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പാലില്ലെങ്കിൽ പാൽപ്പൊടി ചേർത്താലും നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് മുഴുവനായിട്ടിങ്ങനെ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമ്മളിതൊന്ന് ഈ ഒരു പഴമൊക്കെ ഒന്ന് കവർ ചെയ്ത് കിട്ടണം ഈ ഒരു ലിക്വിഡിൽ, അത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു മുട്ടയുടെ ഈ ഒരു മിക്സിൽ കേട്ടോ.
ഇനിയിപ്പോൾ പുറത്തേക്ക് പോകുന്നെന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. ചട്ടികളൊരു ചൂടുള്ളതുകൊണ്ട് തന്നെ അത് അങ്ങ് മുരിഞ്ഞ് പിടിച്ച് കിട്ടിക്കോളും. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു ബ്രെഡിൻ്റെ കട്ടിങ് ഉണ്ടല്ലോ, ആ ഒരു കട്ടിങ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഒന്നെങ്കിൽ നെയ്യിൽ വെച്ച് ചെയ്യാം, ബട്ടർ വെച്ച് ചെയ്യാം. പിന്നെ നെയ്യിലൊക്കെ ആകുമ്പോൾ ഒന്നുകൂടിയും ഹെൽത്തിന് നമ്മളെ മക്കൾക്കായാലും ആർക്കായാലും അതായിരിക്കും ഒന്നുകൂടിയും ബെറ്റർ കേട്ടോ. അപ്പോൾ ഈ ചെറിയ കുട്ടികളിൽ കാണുന്ന തൊലിപ്പുറത്തുള്ള ഈ ഒരു മുരിച്ചിൽ, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഇതുപോലെയൊക്കെ നെയ്യിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കാനായിട്ട് നോക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവരുടെ ആ ഒരു ഇതൊക്കെ മാറിയിട്ട് സ്കിന്നൊക്കെ നല്ല ഷൈനിങ് ഉണ്ടാവും. അതുപോലെ തന്നെ നിറം വർദ്ധിക്കാനും നല്ലൊരു ഉന്മേഷം ഉണ്ടാവും. പിന്നെ നെയ്യിലുണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധി വികസിക്കും. അപ്പോൾ നെയ്യ് കേടാണെന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരുപാട് നെയ്യ് നമുക്ക് കേടാണ്, പക്ഷേ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ കുട്ടികളായാലും വലിയവരായാലും നെയ്യ് കഴിക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ആ രണ്ട് സൈഡും നമുക്കിതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് മറിച്ചിടുമ്പോൾ ഇത് പോരുമോ അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. കണ്ടല്ലോ, കാണാനൊക്കെ എന്താ മൊഞ്ചല്ലേ. ഇത് കഴിക്കാനായിട്ടും നല്ല രുചി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടൊക്കെ നെയ്യോ അങ്ങനെ ബട്ടറൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ലാസ്റ്റ് തേനൊക്കെ ഒഴിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. ഞാനിങ്ങനെ പ്ലെയിനായിട്ടാണ് കേട്ടോ, ഇങ്ങനെ പ്ലെയിനായിട്ട് കഴിക്കാനും നല്ല രുചി തന്നെയാണ്. അതാ നമ്മൾ ഈ ഒരു ബ്രഷിലൊരു ഇത്തിരി നെയ്യ് മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് ഒരുപാട് നെയ്യിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനുള്ളവർ അതിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക. ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ നല്ല മുരിഞ്ഞ് കിട്ടും, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ആയി വരും. നമുക്കിതിങ്ങ് ഈ ഒരു പഴം നിരത്തി വെക്കാനോ ഈ ഒരു മുട്ടയുടെ മിക്സ് ഒഴിക്കാനോ ഒന്നും ടൈം ഉണ്ടാവില്ല. അപ്പോഴേക്കും തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആയി കിട്ടും. അപ്പോൾ അതാ ഞാൻ എന്താ പഴമൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട്, സിമ്പിളല്ലേ ഈ ഒരു റെസിപ്പി, നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. രാവിലെയൊക്കെ അരി അരച്ച് അതിനൊരു ദോശ ചൂടുകയാണെങ്കിൽ ദോശ, അതിനൊരു കറി ഒക്കെ വേണമല്ലേ. നമ്മളെത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും ചില സമയം മക്കളതൊന്നും കഴിക്കാതെ സ്കൂളിലോട്ടും പോവും. എന്നാൽ ഇതുപോലെയൊക്കെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കട്ടോ. രാവിലെയൊക്കെ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. പിന്നെ വലിയൊരു പണി ഉമ്മമാർക്കറ്റല്ലേനും കുട്ടികൾ വയറ് നിറച്ച് കഴിച്ചോളും. നല്ലൊരു ഹെൽത്തി ഫുഡ് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ പഴം മുഴുവനായിട്ട് ഇതാ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് നിറച്ചിട്ട് ഒഴിക്കണ്ട, ദാ ഇതുപോലെ ഒന്ന് ഫില്ലായി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് ആ ബ്രെഡ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്യും വേണം നമുക്ക്. പിന്നെ താഴോട്ട് ഇങ്ങനെ വലിച്ചിറങ്ങുമ്പോൾ അങ്ങനെ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ചൂടുള്ള ചട്ടിയല്ലേ, അതങ്ങ് ഒട്ടി പിടിച്ചോളും. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ.
അതുപോലെ തന്നെ ഇത് ഒരുപാട് തീ അങ്ങോട്ട് കൂട്ടി വെക്കരുത് കേട്ടോ, ബ്രെഡല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മറിച്ചിടുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് നെയ്യോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ ഒരുപാട് നെയ്യിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ആ ഒരു ബ്രെഡ് നമ്മളതിൽ ഒട്ടിച്ച് വെക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് അതിലിങ്ങനെ പിടിച്ച് കിട്ടും. അതങ്ങ് കൈ വിട്ട് പോരി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് മൊരിച്ച് കഴിക്കുമ്പോഴാണ് എനിക്കൊന്നുകൂടി ടേസ്റ്റായിട്ട് തോന്നിയത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പരിപാടിയും കൂടി ഉള്ളൂ കേട്ടോ. ഏകദേശം നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് നേരെ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു അടിപൊളി ചായക്കടിയും റെഡിയാക്കിയിട്ടെടുക്കാം. എന്തായാലും നൂറ് ശതമാനം കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഒരുപാട് ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അമ്മമാർക്കൊക്കെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. പിന്നെ ചില മക്കൾ ഈ നേന്ത്രപ്പഴമൊക്കെ കഴിക്കാൻ വലിയ മടിയായിരിക്കും. നേന്ത്രപ്പഴമൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിലെന്താ ഉള്ളതെന്നും അറിയില്ല. അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് മക്കളൊക്കെ ആ ഒരു പഴമുണ്ടോ ഒന്നും നോക്കൂല കേട്ടോ, വയറ് നിറച്ച് തന്നെ കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ ഫോണൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ, ഫാമിലിയും ഫ്രണ്ട്സിൻ്റെയൊക്കെ ഗ്രൂപ്പുകളുണ്ട്. എല്ലാ ഗ്രൂപ്പുകളിലോട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. അതുപോലെ തന്നെ മാഷാ അല്ലാ എന്ത് ചൊറുക്കല്ലേ, എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ ഈ ഒരു അടിപൊളി പലഹാരം. ഒരുപാട് ചിലവുകളൊന്നുമില്ല, കുഞ്ഞി കുഞ്ഞി പരിപാടികളേ ഉള്ളൂ. എങ്കിലും നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഓർക്കും തന്നെ ഇത് കാണുമ്പോൾ തന്നെ ഒരു പുതുമയായിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ ഒന്ന് മൊരിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഒന്നുകൂടി കഴിക്കാനായിട്ട് ടേസ്റ്റ് തോന്നിയത്. ഏതായാലും നല്ല സൂപ്പർ പലഹാരം തന്നെയാണ്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം ഉൾഭാഗം നെയ്യിലൊക്കെ ഇങ്ങനെ വേവി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്തുകൊണ്ട് തന്നെ ആ ഒരു ബ്രെഡ് അല്ലെങ്കിൽ സോഫ്റ്റാണ്, ഇപ്പോൾ ഒന്നുകൂടി സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു നെയ്യിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഇതിലോട്ട് ഇറങ്ങിയിട്ട് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. കണ്ടോ, നമ്മൾ കൈ വെച്ചിങ്ങനെ പിച്ചെടുക്കുമ്പോഴേക്കും തന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കയ്യിലങ്ങ് ഒട്ടിപ്പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ എല്ലാവരും ഒന്ന് നെക്കി കൊടുക്കുക. ഒപ്പം നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കും തരും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.